ഈ വീഡിയോയിലുണ്ടല്ലോ ഷൈനിയുടെ ആ ക്രൂരനായ ഭർത്താവായ നോബിക്കും നോബിയുടെ കുത്തിത്തിരിപ്പ് മാതിരി സഹോദരനായ ആ ബോബിയച്ചന് കൂട്ടായിട്ട് സാവിയോ കുന്നശ്ശേരി എന്ന് പറയുന്ന, അത് ഷൈനിയുടെയൊക്കെ സഭയിലെ ഇപ്പോഴുള്ള മെത്രാൻ പിതാവിന് മുമ്പുണ്ടായിരുന്ന മെത്രാൻ പിതാവിൻ്റെ അനിയൻ അവരുടെ സഭയ്ക്ക് നാണക്കേടുണ്ടാക്കാൻ ഒരാളും കൂടെ കൂട്ടു വേണമല്ലോ എന്ന് ഓർത്തുകൊണ്ട് അവർക്ക് വക്കാലത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് കൂട്ടായിട്ട് വന്നിട്ടുണ്ട്.
ഷൈനിയുടെ ബ്ലഡ് പരിശോധിച്ചിട്ടുണ്ടോ? അവൾ വല്ല തലേദിവസം വല്ല മയക്കുമരുന്ന് കഴിച്ചിട്ടുണ്ടോ? ഉറക്കഗുളിക കഴിച്ചിട്ടുണ്ടോ? മദ്യപിച്ചിട്ടാണോ പോയേക്കുന്നത്? പഠിച്ചിട്ടുണ്ടോ? ഇത്രയും കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാലേ ഉള്ളൂ.
എൻ്റെ പൊന്ന് കാർന്നോരെ, ആ ഷൈനി മക്കളും മരിക്കണേൻ്റെ തലേദിവസം ആ പിള്ളേരൊന്നും കഴിച്ചിട്ടില്ല എന്നാണ് പറയണ കേട്ടത്. ആ പിള്ളേരുടെയും ആ ഷൈനിയുടെയും മക്കളുടെ ബോഡി പാർട്സിൽ ആദ്യം ഭക്ഷണത്തിൻ്റെ അംശം ഉണ്ടോയെന്ന് നോക്കാൻ പറ. ആ ഭക്ഷണം പോലും മേടിച്ച് കഴിക്കാൻ നിവർത്തിയില്ലാത്തവരെ എങ്ങനെ മദ്യവും ലഹരിയും മേടിച്ച് കഴിക്കാനാ?
ഇത്രയും കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാലേ ഉള്ളൂ അവളുടെ മാനസിക വൈകല്യമായിരുന്നു, ഏത് സാഹചര്യമായിരുന്നു, അവൾ ജീവിതത്തിൽ അവൾക്കുണ്ടായ പ്രശ്നങ്ങൾ എന്തായിരുന്നു എന്നായിരിക്കും.
മരിച്ച ശേഷം മനസ്സുമില്ല ശരീരവുമില്ലാത്ത ഷൈനിയുടെ മാനസികവും കൊള്ളാം. ഈ കാരണവർ ഇങ്ങനെയൊക്കെ പറയണ കേട്ടിട്ടുണ്ടെങ്കിൽ ആർക്കാണെങ്കിലും മനസ്സിലാവൂലേ മരിച്ചുപോയ ഷൈനിക്കാണോ മാനസികം അതോ ഈ കാരണവർക്ക് വല്ല പ്രശ്നമുണ്ടോന്നുള്ളത്. ഏഴിലും എഴുപതിലും ഒക്കെ ഒരുപോലെന്ന് പറഞ്ഞാ കേട്ടിട്ടുള്ളൂ. ഷൈനിയും പിള്ളേർ മരിച്ചു കഴിഞ്ഞിട്ട് അവർക്ക് വല്ല മാനസിക പ്രശ്നമുണ്ടോയെന്ന് അറിയാൻ വേണ്ടി അവരുടെ ആത്മാക്കളെയൊക്കെ വിളിച്ച് സംസാരിച്ച് നോക്കാനുള്ള പ്ലാൻ വല്ലതും ആണോന്നോ?
പാടത്ത് ഒരു ക്നാനായക്കാരൻ എന്നുള്ള നിലയിൽ ആ നോബി എന്ന മനുഷ്യനെ ഞാൻ ബഹുമാനിക്കുന്നു.
ഇപ്പൊ പുണ്യാളന്മാരായിട്ട് പ്രഖ്യാപിക്കാനുള്ള യോഗ്യതകളൊക്കെ മാറ്റിയായിരിക്കും. പുതിയ പുണ്യാളന്മാർക്ക് ഷൈനിയുടെ ഭർത്താവായ നോബിനെ പോലെയുള്ളവരുടെ യോഗ്യതകളായിരിക്കും വേണ്ടത്. അപ്പച്ച, അപ്പച്ചന് ഒരു കാര്യം ചെയ്യ്. അപ്പച്ചൻ്റെ വീട്ടിൽ പഴയ പുണ്യാളന്മാരുടെ ഫോട്ടോസൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് മാറ്റിയിട്ട് ഇപ്പം ഇതാണ് പുതിയ പുണ്യാളെന്നും പറഞ്ഞുകൊണ്ട് ഷൈനിയുടെ ഭർത്താവായ നോബിയുടെ ഫോട്ടോ അങ്ങോട്ട് കൊണ്ടുപോയി പ്രതിഷ്ഠിക്കുക. അപ്പച്ചൻ്റെ മനസ്സിലെ ഓൾറെഡി പ്രതിഷ്ഠിച്ച് ഒരു ദിവസം പാതിരാത്രിക്ക് ഷൈനീനെ തല്ലി കൊല്ലാറാക്കിയിട്ട് ആ ഷൈനിയുടെ അപ്പനെ വിളിച്ചിട്ട് വേണമെങ്കിൽ നിങ്ങളുടെ മകളെ ഒന്ന് വിളിച്ചുകൊണ്ട് നോക്കുക, അല്ലെങ്കിൽ ഞാൻ ഇവളെ ഇപ്പം കൊല്ലും എന്ന് വിളിച്ചറിയിച്ചതനുസരിച്ച് ആ രാഖി രാമാനം വന്ന് ആ സ്വന്തം മകളെയും ആ രണ്ട് പെമ്മക്കളെ ആ അപ്പൻ കൂട്ടിക്കൊണ്ടുപോയി. അപ്പം ഇത്രയും നല്ല പുണ്യപ്രവൃത്തി ചെയ്ത ഈ ഷൈനിയുടെ ഭർത്താവിനെ ഇനി വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കുകയോ ആവോ? അപ്പച്ചൻ്റെ മനസ്സിലെന്തായാലും പുണ്യാളൻ ആ ഷൈനിയുടെ ഭർത്താവ് നോബിയാണെന്ന് മനസ്സിലായല്ലോ ഞങ്ങൾക്കൊക്കെ. എന്നാലാണല്ലോ ഷൈനിയുടെ മക്കളുടെ ഈ കേസൊക്കെ അങ്ങ് തേഞ്ഞു മാഞ്ഞു പോവുള്ളൂ.
കാരണം എന്റെ ഭാര്യയും എന്റെ മക്കളും.
ഓ
എന്റെ പള്ളി
പിന്നെ ഷൈനി മക്കൾ മരിച്ചു കഴിഞ്ഞിട്ട് അവരുടേതാണോന്ന് പോലും അറിയാൻ പാടാത്ത ബോഡി പാർട്സ് ഷൈനിയുടെ മകനായ ആ ചെറുക്കനെ കൊണ്ട് പറഞ്ഞ് പറയിപ്പിച്ച് ചുങ്കമ്പള്ളി തന്നെ കൊണ്ടുവന്ന് അടക്കിയത് എന്തിനാന്ന് സാമാന്യ ബുദ്ധിയുള്ള ഒരാൾക്ക് മനസ്സിലാവും. ആ ചേരിയിൽ നിന്ന് അവരുടെ വീട്ടുപേര് പോലെ തന്നെ മനസ്സുള്ള ആ കുടുംബാംഗങ്ങൾക്ക് മൊത്തം ആ പള്ളിയിൽ തന്നെ നല്ല കുഴിയിൽ പോയി ഒടുങ്ങാൻ വേണ്ടിയാണെന്നുള്ളത് മരണശേഷം പിന്നെ അവരെ ഒന്നടങ്കം കുടുംബമായിട്ട് പള്ളിയിൽ നിന്ന് പുറത്താക്കാണ്ടിരിക്കാൻ വേണ്ടിയാണെന്നും.
ഇപ്പൊ കാരിത്താസിലാണെങ്കിലും ജോലി കിട്ടിയില്ല.
കാരിത്താസിന്റെ തന്നെ മോർച്ചറിയിൽ സൂക്ഷിച്ചു.
അവർ ഷൈനിക്ക് ജീവിച്ചിരിക്കുമ്പോൾ പണി കൊടുത്തില്ലെങ്കിലും മരിച്ചപ്പോൾ ഷൈനിക്കും പിള്ളേർക്കും എ സി ഇട്ട് നല്ല പണി കൊടുത്തുല്ലോ. നല്ല ചൂടുള്ള സമയമായിരുന്നല്ലോ. ആശുപത്രി എന്നുള്ള നിലയ്ക്ക് ഷൈനിക്കും മക്കൾക്കും ഇതിൽ കൂടുതൽ എന്നാ ഉപകാരം ചെയ്യാനവര്?
പിള്ളേരെ വഷളാക്കാൻ പോണെന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ മെസ്സേജുകളാണ്.
പക്ഷെ അത് ഷൈനിയുടെ തന്നെ സൗണ്ട് ആയിരുന്നു.
ഈ യൂട്യൂബർമാര് പറയുന്ന കാര്യങ്ങളാണ്.
എന്റെ പൊന്ന് കാരണവരെ, ഇത്രയും ഗൗരവമേറിയ ശബ്ദരേഖയൊക്കെ യൂട്യൂബർമാരെങ്ങനെയാ പുറത്തു വിടണത്? അതിന് അന്വേഷണ വിധേയമായിട്ടുള്ള അധികാരികളല്ലേ ആ ശബ്ദരേഖ പുറത്തു വിടണത്? പൊട്ടനും കൂടിയാണെന്ന് തെളിയിക്കുവാണോ? യൂട്യൂബർമാരൊക്കെ അവിടെ നേരിട്ട് ചെന്ന് അവരുടെ അയൽവക്കംകാരോടും അവരുടെ ബന്ധുക്കാരോടുമൊക്കെ നടത്തണ ഇൻ്റർവ്യൂസൊന്നും കണ്ടില്ലായിരുന്നോ യൂട്യൂബർമാർ തള്ളി മറിക്കണമെന്ന് പറയാനായിട്ട്?
പിന്നെ ഈ വരുന്നത് ഇതിനകത്തുള്ള ആ വൈദികൻ എന്ന് പറയുന്ന അച്ഛന്റെ കാര്യമാണ്. അദ്ദേഹം എന്ന് പറയുന്നത് അത്ര അദ്ദേഹത്തിന് നല്ലൊരു അഭിപ്രായം ആ ഒരു നാട്ടിലാണെങ്കിലും അവരുടെ കുടുംബത്തിലാണെങ്കിലും ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്.
ഞാൻ മുമ്പേ ചോദിച്ചു, അദ്ദേഹം എന്ത് ചെയ്തു എന്ന് പറയാമോ?
ഈ നോബിയുടെ സഹോദരൻ പാതിരി തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാ ഒളിച്ചിരിക്കണത്? പുള്ളിക്ക് പൊതുജന സമക്ഷത്തിൽ വന്ന തെറ്റുകാരനല്ലാന്ന് സമർത്ഥിക്കാൻ പാടില്ലായിരുന്നോ? ആ പാതിരികൾക്ക് പിന്നെ കുടുംബമൊന്നുമില്ലാത്തതുകൊണ്ട് അവരെ തലമുറയ്ക്ക് ഒരു ശാപം കിട്ടുമെന്ന് പേടിക്കണ്ടല്ലോ. പക്ഷേ താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ഫലം താൻ താൻ അനുഭവിച്ചിടുന്നേ വരൂ. ഓർത്തിരുന്നാൽ നല്ലത്. ആദ്യം തന്നെ കാർന്നോര് സഭ എന്താന്ന് ബൈബിൾ എടുത്ത് വായിച്ച് പഠിച്ച് മനസ്സിലാക്ക്. ആ വെളിപാടിൻ്റെ പുസ്തകം ഒന്ന് വായിക്കുക, വെളിവുണ്ടാകാൻ വേണ്ടി. അന്തിക്രിസ്തു വരുമ്പോൾ അവസാനം വരെ അന്തിക്രിസ്തുവിൻ്റെ എല്ലാ പീഡകളും സഹിച്ച് ക്ഷമിച്ച് അതെല്ലാം തരണം ചെയ്ത് നിൽക്കുന്ന ആത്മീയതയുള്ള ഒരു നല്ല ആൾക്കാരുടെ ഒരു കൂട്ടം ആണ് സഭ. ഭൂമിയിലെ താൽക്കാലിക സഭകൾ അതിൽ പെടുമെന്ന് ഒരു ഉറപ്പുമില്ല. അത് കർത്താവ് വരുമ്പോൾ മാത്രം അറിയാവുള്ളൂ ഏതൊക്കെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടവരെന്നും എടുക്കപ്പെടുന്ന സഭകൾ ഏതൊക്കെയാണെന്നും. എൻ്റെ പൊന്നപ്പച്ചോ, ഈ ഷൈനീനെ മക്കളെ നിത്യമരണത്തിലേക്ക് തള്ളിവിട്ട് ഷൈനിയുടെ ഭർത്താവിൻ്റെ വീട്ടുകാരെ സംരക്ഷിച്ചിട്ടോ ന്യായം വെച്ചിട്ടോ ഒന്നും ഒരു പ്രയോജനവുമില്ല.
കാരണം നിത്യമരണത്തിലേക്ക് സ്വന്തം ഭാര്യേനെയും മക്കളെയും തള്ളിവിട്ടവരെ എന്ത് വലിയ പാതകം ചെയ്തേക്കണേ. അതിലും വലിയ കുറ്റം ഇനി അവർ ചെയ്യാനുണ്ടോ? ആദ്യം തന്നെ അമ്മമാരൊക്കെ സ്ത്രീകൾക്ക് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട നിയമങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുക, ഒരു ഒന്ന് രണ്ടെണ്ണമെങ്കിലും. പിന്നെ സ്ത്രീകൾക്ക് ആവശ്യമായിട്ടുള്ള എന്തെങ്കിലും സംഘടനകളോ സ്ഥാപനങ്ങളോ ഉണ്ടോയെന്നോ അതും ഒന്ന് അറിഞ്ഞിരിക്കുക. സോഷ്യൽ മീഡിയയിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. അല്ലെങ്കിൽ അറിയാവുന്നവരോടൊന്ന് ചോദിച്ച് പഠിച്ച് മനസ്സിലാക്കി വെക്കുക. ഷൈനിക്ക് വേണമെങ്കിൽ വനിതാ കമ്മീഷനെയോ ബാലാവകാശ കമ്മീഷനെയോ ഒക്കെ സമീപിക്കാമായിരുന്നു. അങ്ങനെ ഏതെങ്കിലും ഒരെണ്ണം നമ്മൾ സമീപിച്ചാൽ നമുക്ക് തീർച്ചയായും നീതി കിട്ടും. ജന്മനാ മുതൽ പള്ളിയിൽ പോയി ആത്മാവിനെ ഹനിക്കരുത്, ആത്മഹത്യ മഹാപാതകമാണെന്ന് ഈ ഷൈനി മക്കൾ എന്തോരം കേട്ടിട്ടുണ്ടാവും. അങ്ങനെയുള്ള ഭൂമിയിലെ മാലാഖമാരായിരുന്ന ഷൈനിയെയും മക്കളെയും പിശാചിൻ്റെ മാലാഖമാരാക്കി നിത്യമരണത്തിലേക്ക് തള്ളിവിട്ട, അതുകൊണ്ട് ഈ ഭൂമിയിലെ താൽക്കാലികമായ ഒരു ശിക്ഷ എങ്കിലും ആ ഷൈനിയുടെ ഭർത്താവായ നോബിക്കും കുടുംബാംഗങ്ങൾക്കും കൊടുക്കേണ്ടതല്ലേ? വിസ്മയയുടെ ആത്മഹത്യാ കേസിൽ അതിവേഗം തീർപ്പുണ്ടാക്കി കുറ്റക്കാരനായ ആളെ ശിക്ഷിച്ച ബഹുമാനപ്പെട്ട സർക്കാർ, ജീവിച്ചിരുന്നപ്പോൾ നീതി ലഭിക്കാത്ത ഷൈനിക്ക് മക്കൾക്കും മരണശേഷമെങ്കിലും നീതി ഉറപ്പാക്കുമെന്ന് വിശ്വസിക്കുന്നു. അതിനായി മുൻകൈ എടുക്കണമെന്ന് അപേക്ഷിക്കുന്നു.